നമസ്കാരം, ഞാൻ രജിന്ദാസ് എം എസ്. എല്ലാവർക്കും the astro journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ വരുന്ന മെയ് മാസം ഇരുപത്തിയൊന്നാം തീയതിയാണ് നരസിംഹ ജയന്തി. പരാശര ഹോരാശാസ്ത്രപ്രകാരം നരസിംഹത്തിന്റെ കാരകത്വം ചൊവ്വ എന്ന ഗ്രഹത്തിൽ അധിഷ്ഠിതമാണ്. ജാതകത്തിൽ ചൊവ്വ അനിഷ്ടസ്ഥിതനായി നിൽക്കുന്നതുകൊണ്ട് ഉണ്ടാവുന്ന രോഗദുരിതങ്ങൾ, അപകടങ്ങൾ, കലഹങ്ങൾ, ദേഹക്ഷതങ്ങൾ, ചൊവ്വാദോഷം നിമിത്തം വിവാഹത്തിന് കാലതാമസം നേരിടുക, ചൊവ്വാദോഷം നിമിത്തം വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുക മുതലായ ചൊവ്വ സംബന്ധിയായ എല്ലാ ദോഷങ്ങൾക്കും നരസിംഹ ഭജനം ഉത്തമമാണ്. എല്ലാവർക്കും ജപിക്കാവുന്ന നരസിംഹ ദ്വാദശ നാമസ്തോത്രമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. ഈ സ്തോത്രം പതിവായി ജപിച്ച് വന്നാൽ എല്ലാവിധ ദോഷങ്ങളും മാറി ഭഗവാൻ കൂടെയുണ്ടെന്ന ധൈര്യം നമുക്കുണ്ടാകും. ഈ സ്തോത്രം മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തിയൊന്ന്, നാൽപ്പത്തിയൊന്ന്, നൂറ്റിയെട്ട് എന്നിങ്ങനെ എത്ര ജപിക്കാമോ അത്രയും ഉത്തമമാണ്. സ്തോത്രം ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഇടുന്നതാണ്.
പ്രഥമം തു മഹാജ്വാലോ ദ്വിതീയം ഉഗ്രകേസരി തൃതീയം വജ്രദംഷ്ട്രശ്ച ചതുർത്ഥം തു വിശാരദ പഞ്ചമം നാരസിംഹശ്ച ഷഷ്ഠം കശ്യപമർദ്ദന സപ്തമോ യാതു ഹന്താ ച അഷ്ടമോ ദേവവല്ലഭ നവമം പ്രഹ്ലാദവരദോ ദശമോ അനന്തഹസ്തക ഏകാദശോ മഹാരുദ്രോ ദ്വാദശോ ദാരുണസ്തഥാ ദ്വാദശൈതാനി നാമാനി നൃസിംഹസ്യ മഹാത്മന മന്ത്രരാജേതി വിഖ്യാതം സർവപാപവിനാശനം.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. അതുവരെ നന്ദി, നമസ്കാരം.